Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പമാണ്. unniyappam നമുക്ക് എല്ലാവർക്കും വളരെയേറെ ഇഷ്ടമുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾ വൈകുന്നേരം 4 മണിക്ക് വരുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള റെസിപ്പിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 200 ഗ്രാം ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ശർക്കര ഇതിലേക്ക് ചേർക്കുമ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഗീ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പിടിയോളം തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതൊന്ന് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങ ഇപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അല്പം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് unniyappam തയ്യാറാക്കാനായിട്ടുള്ള മാവ് എടുത്ത് വയ്ക്കാം. ഞാനിവിടെ 1/2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അതേ അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അതേ അളവിൽ തന്നെ 1/2 കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1/2 കപ്പ് മൈദയും കൂടി എടുക്കാം. ഇത് മൂന്നും ഒരേ അളവിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടീസ്പൂൺ റവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിതിലേക്ക് ഉപ്പ് അധികം ആദ്യം ചേർക്കരുത്. കാരണം നമ്മളിതിലേക്ക് ചേർക്കുന്ന ശർക്കരയിൽ ചിലപ്പോൾ ഉപ്പുണ്ടെങ്കിൽ ഉപ്പിൻ്റെ അളവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ആദ്യമേ തന്നെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ ശർക്കര നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ആ ചൂടോടുകൂടി തന്നെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മെൽറ്റ് ചെയ്ത ശർക്കര ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചില ശർക്കരയിൽ കല്ലും കട്ടകളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ആവശ്യമുള്ള ശർക്കര മാത്രം ഇതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. കാരണം ഇത് ആദ്യം ഒന്ന് കുറച്ച് ഒഴിച്ച് യോജിപ്പിച്ചതിന് ശേഷം മധുരമൊക്കെ നോക്കുക. മധുരം പാകത്തിനായിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതിലേക്ക് ശർക്കര ചേർക്കാതെ അല്പം ചെറിയ ചൂടുവെള്ളം കൂടി ചേർത്ത് കുഴച്ചെടുത്താൽ മതി. ഞാനിതിലേക്ക് കുറച്ച് ശർക്കരയും കൂടി ഒഴിച്ച് ഇത് പാകത്തിനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് ഏലക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 4 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ശർക്കര ചേർത്തുണ്ടാക്കുന്ന എല്ലാ പലഹാരത്തിലും അല്പം പഞ്ചസാരയും കൂടി ചേർക്കണം. അപ്പോഴാണ് ആ കറക്റ്റ് ഒരു ടേസ്റ്റ് തന്നെ വരുന്നുള്ളൂ. പഞ്ചസാര ചേർക്കുമ്പോൾ ആ ശർക്കരയുടെ കുത്തലൊന്ന് ഒഴിവായി കിട്ടും. ഇനി ആ പൊടിച്ചെടുത്ത ഏലക്കയും പഞ്ചസാരയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ചെറിയ ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പാളയംകോടൻ പഴം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പഴം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. പഴം അടിച്ചെടുത്തത് ഈ കൂട്ടിലേക്ക് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പഴം കൂടി ചേർത്തിട്ടുണ്ട്. ഈ ബാറ്റർ ഒരല്പം തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്നും കൂടി ഒന്ന് ലൂസ് ചെയ്യാനായിട്ട് ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ചേർക്കണ്ട, ആ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്താൽ മതി. ഇപ്പോൾ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങാക്കൊത്തും എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. ആ വറുത്ത നെയ്യും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. unniyappam തയ്യാറാക്കാനുള്ള നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കണം. അത് ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. നമ്മുടെ മാവ് ഒന്ന് പൊങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തില്ലെങ്കിലും നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും. കൂടുതൽ ചേർക്കണ്ട, ഒരു 1/4 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇത് ചേർത്തില്ലെങ്കിലും unniyappam നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മളിതിലേക്ക് പഴമൊക്കെ ചേർത്തിട്ടുള്ളതാണ്, മൈദയും ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നല്ല സോഫ്റ്റായി തന്നെ കിട്ടും. ഇത് നമ്മളിപ്പോൾ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ unniyappam തയ്യാറാക്കിയെടുക്കാം. ഇത് വെയിറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഉടനെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ പാത്രത്തിലേക്ക് ഞാനിവിടെ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ടില്ല, എല്ലാ ഇതിലും ഒരു 3/4 പാത്രം വീതം ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. നിറയെ ഒഴിച്ച് വെക്കരുത്. നമ്മളിതിലേക്ക് മാവ് കോരി ഒഴിക്കുമ്പം അത് പാത്രം നിറഞ്ഞിട്ട് ഓയിൽ പുറത്തേക്ക് തെറിക്കും. അതുകൊണ്ട് 3/4 പാത്രം വെച്ച് മാത്രമേ ഓയിൽ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് അതുപോലെ തന്നെ നിറയെ മാവിടാതെ ഒരു 3/4 ഭാഗം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തവി കൊണ്ട് ഇതുപോലെ കോരി ഒഴിച്ചാൽ മതി. എല്ലാ കുഴിയിലും ഒരു 3/4 ഭാഗം വെച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാവ് ഒഴിക്കുമ്പം ആ എണ്ണ മുകളിലേക്ക് വന്നോളും. അപ്പോൾ പാകത്തിന് അത് മൂടി തന്നെ നിൽക്കും എണ്ണയും. എണ്ണ ആദ്യം പാത്രത്തിൽ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രമേ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു ഭാഗം ആയി കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം.
unniyappam രണ്ട് സൈഡും ഇപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഒരു സ്ക്യൂവറോ അല്ലെങ്കിൽ പപ്പടം കുത്തിയോ വെച്ചിട്ട് നമുക്കിത് കുത്തിയെടുക്കാം. ഇപ്പോൾ ഓരോ കുഴികളിലും എണ്ണ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി ഉള്ളിടത്തുനിന്നും ആ കുഴിയിലേക്ക് പാകത്തിനാക്കി കൊടുക്കാം. വേറെ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഒരു എണ്ണയും കൊണ്ട് തന്നെ നമുക്ക് അടുത്ത ഒരു ട്രിപ്പും കൂടി തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ഓരോ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള മാവ് കൊണ്ട് unniyappam എല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ unniyappam എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. ഈ unniyappam തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ ഒരു 10 മിനിറ്റാണ് എടുത്തിട്ടുള്ളൂ. അത്രയും സമയം കൊണ്ട് ഇത്രയും നല്ലൊരു unniyappam നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. പുറമേ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അതുപോലെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.